ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെ വിശേഷം? സുഖമാണോ എല്ലാവർക്കും? അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ തന്നെ എൻ്റെ ഏകദേശം എല്ലാ പണിയും അടുക്കള പണിയൊക്കെ തീർത്തു കേട്ടോ. പിന്നെ പിന്നെ ഞാൻ കുറച്ച് നേരം മോളായിട്ട് അങ്ങനെ ഇരുന്നു. പിന്നെ ബാക്കിയുള്ളതൊന്നും
ചോരലോ തുടക്കലോ ഒന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഇല്ല, പിന്നെ രാവിലെ ഫുഡ് ഉണ്ടാക്കലും അടുക്കള പണിയൊക്കെ കഴിഞ്ഞു. പിന്നെ അടിച്ചു വാരാനും തുടക്കാനും അങ്ങനത്തെ ചെറിയ ചെറിയ പണികളൊക്കെ ഉണ്ട്. അപ്പോൾ മോളെ വെച്ചിട്ട് വേണം അതൊക്കെ ചെയ്യാൻ. അപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ ഇപ്പോൾ വീട്ടിൽ. മോനെ സ്കൂളിൽ വന്നാലുള്ളൂ മോളെ നോക്കാനും അങ്ങനെയൊക്കെ ആളുണ്ടാവും. അപ്പോൾ പിന്നെ ഇന്ന് മഴ പെയ്ത് തോർന്നുകൊണ്ട് തന്നെ ചെറിയൊരു ആക്കുണ്ട്. അപ്പോൾ മുറ്റൊക്കെ ഒന്ന് അടിച്ചു വാരാൻ കയറി വിചാരിക്കുന്നുണ്ട്. മോളെ വാക്കറിൽ ഇരുത്തിയിട്ട് വേണം അടിച്ചു
പൊതുവേ ഓൾക്ക് വാക്കറിൽ ഇരിക്കണ ഇഷ്ടം ഉണ്ടായിരുന്നില്ല കേട്ടോ.
അടിച്ചു വാരട്ടെ കേട്ടോ.
ഇത് വാങ്ങിച്ച ഉടനെ ഒന്നും ഓൾ ഇരുന്നിട്ട് തന്നെ ഉണ്ടായിരുന്നില്ല.
റോസ് ടാറ്റാ.
പിന്നെ ഇപ്പോൾ കുറേ ആയിട്ട് എടുക്കാത്തതുകൊണ്ട് എന്താ അറിയില്ല, മുറ്റത്തായതുകൊണ്ടാണോന്നും അറിയില്ല കേട്ടോ. ഇരുത്തിയപ്പോൾ ഇരിക്കണുണ്ട്. അപ്പോൾ ഞാൻ ആ ടൈം കൊണ്ട് എൻ്റെ മുറ്റ അടിച്ചാരലൊക്കെ കഴിച്ചു. പിന്നെ ഓളെ ഞാൻ എടുത്തിട്ട് ഓൾ പോരുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ അതേപോലെ എടുത്ത് വീടിൻ്റെ ഉള്ളിൽ കൊണ്ടുവച്ചു. പിന്നെ ഏതാ ഞാൻ ഈ സാധനത്തിനുള്ളിൽ മാംഗോ കട്ട് ചെയ്തിട്ട് അങ്ങനെ കൊടുത്തിട്ടു. പക്ഷെ ഓൾക്ക് ഇഷ്ടപ്പെട്ടില്ല. ഓൾ വെറുതെ അത് വായക്കിട്ട് ഇങ്ങനെ ഇതാവലുണ്ട്. അപ്പം ഞാൻ അതിക്കൊന്ന് മാംഗോ കട്ട് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ ഓൾക്ക് വലിയ ഇഷ്ടമൊന്നും ആയിട്ടില്ല. പിന്നെ ഞാൻ അടിച്ചു തരാൻ നോക്കിയിട്ട് ഓളിൻ്റെ പിന്നാലെ പോരുകയാണ്, എന്നെ സമ്മതിക്കണില്ല. ഞാൻ പോകുമ്പോഴത്തേന് ഓൾ കരയാണ്. പിന്നെ പിന്നെ ഇങ്ങനെയൊക്കെ ഞാൻ ഓരോന്ന് പറഞ്ഞിട്ടും ഇങ്ങനെ കളിപ്പിച്ച് കളിപ്പിച്ച് അങ്ങനെ ഓരോ പണികളൊക്കെ അടിച്ചാൽ ഏകദേശം തീർത്തു കേട്ടോ. പിന്നെ കുറേ ഒക്കെ തട്ടിയിട്ടൊക്കെ അങ്ങനെയൊക്കെ എടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് തുടക്കാൻ തുടക്കം കൂടെ വേണ്ടിനി. അപ്പം ഞാൻ ആദ്യം വാഷ് ബേസൊക്കെ ഒന്ന് ഉരച്ചു. വാഷ് ബേസ് കുറേ ദിവസമായി ഉരക്കണം വിചാരിച്ചിട്ട്, പക്ഷേ നമുക്ക് എന്താണെന്നാവോ നമ്മളധികം ഉപയോഗിക്കാത്ത ഏരിയ ആയതുകൊണ്ടാണ് അറിയില്ല, മറക്കുകയാണ്, എപ്പോഴും മറക്കും. അപ്പോൾ ഇന്ന് എനിക്ക് ഓർമ്മ ഉണ്ടായപ്പോൾ ഞാൻ ഓളെ വെച്ചിട്ട് തന്നെയാണ് ഏകദേശം എല്ലാ പണികളും ഞാൻ ഓളെ എൻ്റെ ഞാൻ എടുത്തിട്ട് തന്നെയാണ് പണികളൊക്കെ എടുക്കൽ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞപ്പോൾ അതൊക്കെ ഓൾക്ക് ഇഷ്ടമാണ്, കാരണം ഇതൊക്കെ ഇങ്ങനെ കാണുകയല്ലേ, അപ്പോൾ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ പെട്ടെന്ന് ഓളിങ്ങനെ പുറത്ത് നോക്കിയിരിക്കുന്ന ടൈം കൊണ്ട് വേഗം വെള്ളം എടുത്ത് വന്നു തുടക്കാനുള്ള. അപ്പോൾ റൂമിലേക്ക് പോയപ്പോഴാണ് ഞാൻ പോയത് കണ്ടത്. അപ്പോൾ പിന്നാലെ പോരുന്നുണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ വെള്ളമായതുകൊണ്ട് തന്നെ ഞാൻ പോരണ്ടെന്നൊക്കെ പറഞ്ഞു. പിന്നെയും ഇങ്ങനെ അതിൻ്റെ പിന്നാലെ പോരുന്നുണ്ട്. നമ്മൾ വരണ്ടെന്നൊക്കെ പറഞ്ഞാൽ നോക്കുമ്പോൾ നല്ല മനസ്സിലാവും ഓൾക്ക് കേട്ടോ. അപ്പോൾ വേഗം കരയും. അപ്പോൾ ദാ പിന്നെയും തുടപ്പ് തുടക്കണ ഓളെടുത്തിട്ട് തുടക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമുണ്ടാവില്ല. അപ്പം എൻ്റെ പിന്നാലെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം ഹാളും തുടച്ച് കഴിഞ്ഞു. പിന്നെ ഞാൻ റൂമുക്ക് റൂമും കൂടെ തുടച്ച് തുടക്കട്ടെ എന്ന് വിചാരിച്ച് പോയപ്പോൾ പിന്നാലെ ഭയങ്കര കരച്ചിലായിട്ടോ. അപ്പോൾ നല്ലോണം കരഞ്ഞപ്പോൾ പിന്നെ എനിക്ക് എന്താ എടുത്തിട്ട് പിന്നെ ഓൾ ഉറങ്ങിയിട്ട് എടുക്കാമെന്നൊക്കെ വിചാരിച്ചു. പിന്നെ ഞാൻ ഓളെ ഓളിങ്ങനെ വെള്ളത്തിൽ മുട്ടുത്തി പോരുന്നുണ്ട് തന്നെ വൈക്കുന്നുണ്ടായിനി. പിന്നെ ഞാൻ ഓളെടുത്തു. പിന്നെ പിന്നെ ഞാൻ എന്താ ഓളെ വെച്ചിട്ടാണ് ബാക്കി തുടച്ചത്. അപ്പോൾ ഏകദേശം നല്ല വൃത്തിയായിട്ടൊന്നുമില്ലെങ്കിലും ഏകദേശം തുടക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ മോൾക്ക് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അടുക്കളയ്ക്ക് വന്നു. അപ്പോൾ ഫുഡെന്ന് വെച്ചാൽ ഞാൻ രാഗിയും അതേപോലെ നവരരി പൊടിച്ചതാണ് കൊടുക്കൽ കേട്ടോ. പിന്നെ പല ടൈമാക്കി കൊടുക്കാറുണ്ട്. അതായത് ഇപ്പോൾ ഒരു ഒരു ടൈമിൽ രാഗിയും നവരരിയാണ് കൊടുക്കണമെന്ന് വെച്ചാൽ അടുത്ത ടൈം ഞാൻ വാഴക്കപ്പൊടിയും രാഗിയും കൊടുക്കും. അങ്ങനെ പലതാക്കിങ്ങാണ്ടാണ് കൊടുക്കൽ. അപ്പോൾ ഇന്ന് രാഗിയും നവരരിയാണ് രാവിലെ എടുത്തിട്ടോ. അപ്പോൾ അത് കുറു ഇങ്ങനെ കുറുന്നനായി വരുമ്പോൾ ഞാൻ അതിക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട്, അധികം കട്ടിയിൽ ഓൾക്ക് ഇഷ്ടമല്ല, അപ്പം ഞാൻ കുറച്ചൊക്കെ ഒരു ലൂസായിട്ട് അങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുത്തു. ഇതിക്ക് ഞാൻ ശർക്കരയോ അതേപോലെ ഉപ്പൊന്നും ഞാൻ ചേർക്കലില്ല. യൂട്യൂബിലൊക്കെ കണ്ടിരുന്നു കുട്ടികൾക്ക് അത്ര നല്ലതല്ല എന്ന്. അപ്പോൾ ഞാൻ അത് ഇടലില്ല. അങ്ങനെ അവൾ കഴിക്കലുണ്ട്, കുഴപ്പമില്ലാതെ കഴിക്കലുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഞാൻ ഓളെയും കൊണ്ട് പിന്നെ കുളിക്കാൻ പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വിശേഷങ്ങൾ. രാവിലത്തെ കുറച്ച് തിരക്ക് പിടിച്ച കുറേ ടൈമാണ്.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്താ പറയുക, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ.